Payyoli Thikkodi കല്ലകത്ത് കടപ്പുറത്ത് നാല് വിനോദസഞ്ചാരികൾ തിരയിൽപ്പെട്ട് മരണപ്പെട്ടു. ഒരാളാണ് രക്ഷപ്പെട്ടത്. വയനാട് കൽപ്പറ്റ സ്വദേശികളായ വാണി, അനീസ, വിനീഷ്, ഫൈസൽ എന്നിവരാണ് മരണപ്പെട്ടത്. വൈകിട്ട് നാലിനായിരുന്നു അപകടം. കൽപ്പറ്റ ബോഡി ഷേപ്പ് എന്ന ജിമ്മിലെ ഇരുപത്തിയഞ്ചംഗ സംഘമാണ് കടൽ കാണാനെത്തിയത്. ഇവരിൽ അഞ്ചു പേർ കടലിൽ ഇറങ്ങുകയായിരുന്നു. തിരയിൽപ്പെട്ടവരിൽ ജിൻസി അത്ഭുതകരമായാണ് രക്ഷപ്പെട്ട് കരയിൽ കയറിയത്. മറ്റ് നാലു പേർ തിരയിൽ ഒലിച്ചുപോയെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ മൂന്ന് പേരെ കരയിലെത്തിച്ചു. ഇവരെ ഉടൻ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് നാലാമത്തെയാളെ കടലിലെ പാറയിൽ തങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഹരിതഗിരി ഹോട്ടൽ മാനേജർ അമ്പിലേരി സ്വദേശി അതീഷിന്റെ ഭാര്യയാണ് മരിച്ച വാണി. തിരുവണ്ണ സ്വദേശി അനീസ ജിം ട്രെയിനറാണ്. പ്രാദേശിക രാഷ്ട്രീയ നേതാവാണ് ബിനീഷ്. മൂന്ന് പേരുടെ മൃതദേഹം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും ഒരാളുടെ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലുമാണ്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കടൽ ഉൾവലിഞ്ഞിട്ടുണ്ടെന്നും ആഴവും അടിയൊഴുക്കുമുള്ളതിനാൽ ആരും ഇവിടെ ഇറങ്ങാൻ തയ്യാറാവില്ലെന്നും തിക്കോടി പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദ് പറഞ്ഞു. ഇവരോട് കടലിൽ ഇറങ്ങരുതെന്നും നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൈകോർത്ത് പിടിച്ച് സംഘം കടലിൽ ഇറങ്ങിയപ്പോഴായിരുന്നു അപകടമെന്ന് ജമീല വ്യക്തമാക്കി. മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തിരയിൽപ്പെട്ട് ഒലിച്ചു പോകുന്നതാണ് കണ്ടത്. വേഗം ഇറങ്ങി അവരെ വലിച്ചു കയറ്റി. കുട്ടി പറഞ്ഞാണ് നാലു പേർ കൂടി തിരയിൽപ്പെട്ടെന്ന് അറിഞ്ഞത്. രക്ഷാപ്രവർത്തനത്തിലുണ്ടായിരുന്ന സമീപവാസി പറയുന്നത് ഇങ്ങനെയാണ്. മിനി ബസ്സിലാണ് ഇവർ കടപ്പുറത്തെത്തിയത്. ഇതിൽ അഞ്ചു പേരാണ് കടലിലിറങ്ങിയത്. ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടും അവർ ഇറങ്ങുകയായിരുന്നു. പെട്ടെന്നുണ്ടായ അടിയൊഴുക്കിൽപ്പെട്ട് അഞ്ചു പേരും ഒഴുകിപ്പോയി. ഇതോടെ ഇവർക്കൊപ്പമുണ്ടായിരുന്നവർ ബഹളം വെച്ചു. ബഹളം കേട്ട് ഓടിയെത്തിയ തലോടി സ്വദേശി അനീഷ്, ലക്ഷം വീട് കോളനി സ്വദേശി റഫീഖ് എന്നിവരുടെ നേതൃത്വത്തിൽ പ്രദേശവാസികളും മത്സ്യത്തൊഴിലാളികളും കടലിലിറങ്ങി. ഒരു പെൺകുട്ടിയാണ് ആദ്യം കരക്കെത്തിച്ചത്. ഇവർ പറഞ്ഞ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ തിരച്ചിലാണ് ബാക്കി നാലു പേരെയും കണ്ടെത്തിയത്. രണ്ടുപേർ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ബാക്കി രണ്ടുപേർ ആശുപത്രിയിൽ കൊണ്ടുപോകും വഴിയാണ് മരണപ്പെട്ടത്. വിവരമറിഞ്ഞ് കൊയിലാണ്ടി പോലീസും അഗ്നിരക്ഷാസേനയും എത്തുന്നതിന് മുൻപ് തന്നെ പ്രദേശവാസികളും മത്സ്യത്തൊഴിലാളികളും ചേർന്ന് അഞ്ചുപേരെയും കരക്കെത്തിച്ചിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.